ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വൈകുന്നേര ചായക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ സോയാബീൻ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗളിൽ ഒരു ഗ്ലാസ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ ഗ്ലാസ് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പും മുളക് പൊടിയാണ്. ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക. ഇനി അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും ഒരു ചെറിയ ഇഞ്ചി കഷ്ണം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മാവ് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കായപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കായം ചേർത്തിട്ടില്ല. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ബജിയുടെ മാവൊക്കെ റെഡിയാക്കുന്ന പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മാവ് അധികം ലൂസാവാതെ ഒന്ന് കലക്കിയെടുക്കുക. ഇനി ഈ മാവ് നമ്മൾ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് സോയാ ബോൾസ് എടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് കഴുകിയിട്ടൊന്ന് ഊറ്റിയെടുക്കുക. എന്നിട്ട് നമ്മളൊരു പാനിലിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും എരിവും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ ഉപ്പും മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല ഒക്കെ ചേർത്തിട്ടും ഇതുണ്ടാക്കിയെടുക്കുക. ഞാനിവിടെ ഉപ്പും മുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് വേവിച്ചെടുക്കണം. വെന്തതിന് ശേഷം നല്ലപോലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. വറ്റിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് ഫ്രൈ ആക്കിയെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് വെള്ളമൊക്കെ വറ്റി നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ഈ ബോൾസ് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ബജിയുടെ മാവിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെയായിരിക്കും. ഇനി നമുക്കിത് ഓരോ ബോൾസ് ഇതിലേക്ക് മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ചൂടായിട്ടുള്ള ഓയിലിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ പാൻ എടുത്തിട്ട് അതിലൊന്നായിട്ട് ഒരുമിച്ച് ഫ്രൈ ആക്കി എടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. നല്ല പോലെ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് ഓയിലിന് കോരി മാറ്റാം. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പില, ഉണക്കമുളകൊക്കെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഫ്രൈ ആക്കി എടുക്കുക. അതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ റെഡിയാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.